ശബരിമല സ്വർണ്ണക്കള്ള കേസും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസും ഏകദേശം ഒരുപോലെയാണ്. അങ്ങനെയല്ല, അതിനെ നമ്മൾ രണ്ടായിട്ട് കാണണം.
ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടാ.
ഒന്ന്, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള അദ്ദേഹം അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞു പോയിട്ടുള്ളത്.
അല്ലല്ലല്ല, അയ്യോ, അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കല്ലേ.
അതായത് അദ്ദേഹം MLA ആണെന്നോ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകനാണ് എന്നുള്ള കാര്യം മാറ്റിവെക്കാം. മറിച്ച് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു കേസാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും മറ്റ് ഈ പറയുന്ന കേസ്. മറിച്ച് ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ മുഴുവൻ അയ്യപ്പ ഭക്തരെയും ബാധിക്കുന്ന, അതല്ലെങ്കിൽ പബ്ലിക് മണി ഉൾപ്പെട്ടിട്ടുള്ള ഒരു കേസാണ്. അതിന് രണ്ടും തരത്തിൽ നമ്മൾ താരതമ്യം ചെയ്യാൻ പാടില്ല. ഇനി നിഷാദിൻ്റെ ചോദ്യത്തിലേക്ക് വരാം. നിഷാദ്, നമ്മൾ 2025 നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രാചീന കാലഘട്ടത്തിൽ, പണ്ട് കാലഘട്ടത്തിൽ നടന്ന ഈ തെരുവുകളിൽ സമരം ചെയ്ത് ചോരയൊലിക്കുന്ന സമരരീതിയൊക്കെ പോയി. ഇപ്പോൾ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ അല്ലെങ്കിൽ പൊതുജനത്തിന് വ്യക്തമായ അവരുടെ വിരൽത്തുമ്പിലേക്ക്, തീന്മേശയിലേക്ക് എല്ലാ വിവരങ്ങളും ചർച്ചകളും, അതല്ലെങ്കിൽ ഓരോ കേസിൻ്റെ വിവരങ്ങൾ ഉൾപ്പെടെ ഓരോ വിഷയങ്ങൾ ഉൾപ്പെടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ മാധ്യമപ്രവർത്തകങ്ങൾ ഉൾപ്പെടെ സോഷ്യൽ മീഡിയ വഴി എത്തുന്നുണ്ട്. UDFൻ്റെ ക്യാമ്പയിനുകൾ എല്ലാ തരത്തിലും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലമാണല്ലോ, എല്ലാ തരത്തിലും ഈച്ച് പേഴ്സണായിട്ട് എല്ലാ ആളുകളുടെ ഇടയിലേക്കും ഈ ക്യാമ്പയിനുകൾ എത്തുന്നുണ്ട്. ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ശബരിമല കൊള്ളയുൾപ്പെടെ സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾ ഉൾപ്പെടെ എല്ലാവരിലേക്കും എത്തിക്കാൻ UDFന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സമരമാർഗം നമ്മൾ അക്രമം മാത്രമാണ് എന്നുള്ള ആ പ്രാചീന ചിന്തയൊക്കെ മാറ്റേണ്ട കാര്യം കഴിഞ്ഞു, കാലം കഴിഞ്ഞു. രണ്ടാമത്തെ കാര്യം കൂടി ഞാനൊന്ന് പറയുന്നത്, ഇപ്പോൾ റെജി ലൂക്കോസ് ഇവിടെ സംസാരിച്ചതിന് ശേഷം സംസാരിച്ചപ്പോൾ ശബരിമല സ്ത്രീ പ്രവേശനത്തിന് ശേഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെല്ലാം ജയിച്ചത് ഞങ്ങളാണെന്ന് പറഞ്ഞു. നമുക്കറിയാം, ശബരിമല സ്ത്രീ പ്രവേശന വിഷയവും കഴിഞ്ഞതിന് ശേഷം വന്ന തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്കുണ്ടായ തിരിച്ചടിയും അതിനുശേഷം അവർ വീട് കയറി വീട് വീടാന്തരം കയറി പറഞ്ഞു ഞങ്ങൾക്ക് ആ നിലപാടില്ല, ഞങ്ങൾക്ക് ആ നിലപാടില്ല എന്ന് പറഞ്ഞ് അവസാനം വെള്ളാപ്പള്ളി നടേശൻ വരെ പറയേണ്ടി വന്നു. പിണറായി വിജയൻ നല്ല ഒന്നാന്തരം ഭക്തനാണെന്ന് പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ നാളെ അടുത്ത മണിക്കൂറുകൾ കഴിഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വീണ്ടും നോക്കിക്കോ, ഈ CPM-ന്, സംസ്ഥാന സർക്കാരിന് CPM-ൻ്റെ ബ്രാഞ്ച് കമ്മിറ്റികളിൽ കൂടി ഈ പൊതുജനങ്ങളുടെ വീടുകൾ കയറി ഞങ്ങൾ സ്വർണം കട്ടിട്ടില്ല, ശബരിമലയിലെ സ്വർണം ഞങ്ങൾ എടുത്തിട്ടില്ല എന്ന് പറയേണ്ട ക്യാമ്പയിൻ നടത്തേണ്ട ഒരവസ്ഥയിലേക്ക് CPM-ഉം സംസ്ഥാന സർക്കാരും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വാദം വളരെ കൃത്യമാണ്.
ശരി ശരി, ആ നിലയ്ക്കുള്ള പ്രതിരോധാവസ്ഥ അവർ അനുഭവിക്കാൻ പോകുന്നത് അവർ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അനുഭവിക്കും എന്നാണ്.
കേരളത്തിലെ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയല്ലല്ലോ, VD സതീശനല്ലല്ലോ.
ശരി, ഞാൻ